നമുക്കിന്ന് അടിപൊളി ഒരു അയില മുളകിട്ട കറി വെക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് അയിലെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കാം. അങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസാക്കണം. അത് രണ്ട് പീസാക്കി എടുക്കാം. നമുക്ക് പീസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് കറി വെക്കാം. ഇപ്പോൾ സവാള കട്ട് ചെയ്തെടുക്കാം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ചുമന്നുള്ളി കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു ചെറിയ കഷ്ണം തക്കാളി ഉണ്ട് കേട്ടോ. ഒരു പകുതി തക്കാളി എടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വാളംപുളി എടുക്കുന്നത്. വാളംപുളി നമുക്കൊന്ന് വെള്ളത്തിൽ നിന്ന് കലക്കി വെക്കണം. അപ്പോൾ വാളംപുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കി നല്ലോണം വെക്കാം. അപ്പോൾ സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് സോസ് വെക്കാം. അപ്പോൾ ചൂടായി വന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, സവാള, ആവശ്യത്തിന് ഉപ്പ്. സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. നേരത്തെ കലക്കി വെച്ച പുളിവെള്ളമില്ലേ, അത് കുറച്ച് വെച്ചു. തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മൾ പുളിവെള്ളം മൊത്തമായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക.
നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അയിലേൻ്റെ പീസ് ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മീൻ മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. ഒന്നും കൂടി വറ്റാണ്ട് കറി റെഡിയായിട്ടുണ്ട്.
ഓ,
നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കഴിയുന്നില്ല.